അല്ല മോളെ.
അമ്മ നോക്കി നോക്ക്, ഈ ചുരിദാർ കാണാൻ നല്ല ഭംഗിയില്ലേ?
ഏ ആ,
ഞാനിത് എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. 4500 രൂപയാ.
നല്ല രസമുണ്ട്, നല്ല കളറ്.
നല്ല ഭംഗിയുണ്ടല്ലേ? പർപ്പിള്.
4500-ഓ?
ആ, അത് കുഴപ്പമില്ല അമ്മേ, നമുക്ക് എടുക്കാം.
ഷൂ. ആ ആ ആയിക്കോട്ടെ, നല്ല കളർ കേട്ടോ.
ആ പാറ്റേൺ ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമായി.
ആ അതെ അതെ അതെ. അതിന്റെ മഞ്ഞ അതും നല്ലതാട്ടോ.
ആ, മൂന്നെണ്ണം എടുക്കാം.
ആ അല്ല, നീ ഇന്നലെ പോയ കാര്യം എന്തായി?
ഉം. ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
ആ
സെറ്റായി അമ്മ, എല്ലാം റെഡിയായി, പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ശരിയായി.
ആ
ഇന്നലെ തന്നെ ഞാനത് ഒക്കെ റെഡിയാക്കി കൊടുത്തു.
ആഹാ.
ഇനി ഈ മാസം മുതൽ എന്റെ ശമ്പളം ഇരട്ടി കേട്ടോ.
അയ്യോ, പ്രൊമോഷനാ?
പ്രൊമോഷൻ തന്നെ.
ആ
മാത്രല്ല ഇനി ടൈമും കുറയും. അവര് പറഞ്ഞ എന്താന്ന് വെച്ചാലേ, ഇപ്പൊ നമ്മൾ ഇത്രയും ദിവസം 8 മണിക്കൂറല്ലായിരുന്നോ, ഇനി 5 മണിക്കൂറൊക്കെ ജോലി ചെയ്താൽ മതിയാവും.
ആ ആ ഉം.
പിന്നെ അവരൊരു ഫ്ലാറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കമ്പനി തന്നെ.
ആ കമ്പനിയാ? ആ ആ
അപ്പൊ വേണമെങ്കിൽ അവിടെ പോയി താമസിക്കാന്ന് പറഞ്ഞു.
ആ
ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ചെയ്തിട്ടില്ല.
ആ നല്ലതല്ലേ അങ്ങനെ കമ്പനിയൊക്കെ ഫ്ലാറ്റൊക്കെ തരാന്നുള്ള ഓരോരുത്തർക്ക് കേട്ടിട്ടല്ലേ ഉള്ളൂ നമ്മള്.
പിന്നെ ആ
നമുക്ക്.
മാത്രല്ല ഈ മാസം എനിക്കൊരു കുറിയിലും കൂടെ ചേരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
ആ
അപ്പൊ കൂടുതൽ കിട്ടിയത് വെച്ച് നമുക്കൊരു കുറി എന്തെങ്കിലും ഓപ്പൺ ചെയ്താലേ അത് നന്നാവുമല്ലോ.
ആ ഉം.
അമ്മ, എനിക്കും നല്ലോണം പഠിക്കായിരുന്നു അല്ലേ?
ഏ
എന്നപ്പം എനിക്ക് ജോലിയും ശമ്പളമൊക്കെ എനിക്കും മേടിക്കായിരുന്നു.
അതിപ്പോ ആലോചിച്ചാ പോരാ, കയ്യിലൊരു ട്രോഫി ആയിട്ടിരിക്കുന്ന സമയത്തല്ല ഇതൊന്നും ആലോചിക്കേണ്ടത്, അന്ന് ആലോചിക്കണമായിരുന്നു. എന്താ അമ്മ പിന്നെയുള്ള കാര്യം പറയണ്ടേ? പഠിപ്പിക്കാൻ നിന്നെ എന്നെ അച്ഛൻ ഒരേപോലെ വിട്ടത്. നീ കണ്ണി കണ്ടവനെ സ്നേഹിച്ച് കടന്ന് ലാസ്റ്റ് എന്താ ഉണ്ടായി? അവന്റെ കൂടെ ഒളിച്ചോടി പോയി എന്റെ അച്ഛന് നാണക്കേട് ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് അവനും ഇട്ടെറിഞ്ഞു പോയപ്പോ തിരിച്ച് റിട്ടേൺ പന്ത് പോലെ അങ്ങോട്ട് പോരുകയും ചെയ്തു.
നീ എന്തിനാ
അന്നേലും പഠിച്ചാൽ മതിയായിരുന്നു. ഈ അമ്മ ഇങ്ങനെ ഓരോരോ സപ്പോർട്ട് പറഞ്ഞിട്ടാ ഇപ്പൊ എല്ലാ കാര്യത്തിനും എന്റെ തന്നെ കാശ് വേണം. ഇതൊക്കെ എത്ര കാലം ഉണ്ടാവും?
ഒക്കെ കഴിഞ്ഞില്ലേ?
എന്ത് കഴിയണ്? ട്രോഫി വളർന്ന് വലുതാവാന്നുള്ള ബോധം ഉണ്ടാവണം, നല്ലതാ. ഇപ്പോഴാണെങ്കിലും ജോലിക്ക് പോയി പഠിക്കുകയൊക്കെ ചെയ്യാം. ഒന്നിനൊരു തീരുമാനമില്ലാണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കും ചക്കപ്പൂട്ട് പോലെ.
നീ എന്ത് പണിയാണ് മോളെ പറഞ്ഞത്? അവക്ക് ഭയങ്കര വിഷമായില്ലേ?
ഓ പിന്നെ വിഷമം ഉണ്ടാക്കിയിട്ട കൊച്ചിനെ കൂടെ അയാളെ നോക്കണില്ല, അതുപോലെ നമ്മളാ നോക്കണത്.
ഛേ, എന്റെ മോളെ, അവക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, അത് വിചാരിച്ചിട്ട് അതിങ്ങനെ കുത്തി കുത്തി പറയല.
ഞാൻ ഒന്നും പറയുന്നില്ല, കുത്തി കുത്തി പറയലാണ്.
അയ്യേ, അത് ഭയങ്കര മോശമാണ് കേട്ടോ. അവക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, അതുകൊണ്ട് നിനക്കത് തിരുത്താൻ പറ്റിയില്ലേ നിന്റെ ജീവിതത്തില്? നിനക്ക് അങ്ങനെ തോന്നിയില്ലല്ലോ.
അങ്ങനെ ഒരു തോന്നലും ഇല്ല. ഇല്ല, ഞാൻ എന്റേതായിട്ടുള്ള ലൈഫ് നോക്കി. ഞാനിപ്പോ ഇതാ കണ്ടില്ലേ, ഇത്രയും വർഷത്തിനുള്ളിൽ ഞാൻ പെട്ടെന്ന് സെറ്റിൽഡായി. അവളോ, അവൾ എന്താണുള്ളത്?
അവക്ക് ഒരാളെ ഇഷ്ടമായി, അവള് കല്യാണം കഴിച്ചാൽ നല്ല സുഖമായിട്ട് ജീവിക്കാന്ന് വിചാരിച്ചു.
എന്റെ അച്ഛനെ നാണം കെടുത്തിട്ടല്ലേ ഒളിച്ചോടി പോയത് അല്ലേ?
ഇതൊക്കെ ലോകത്ത് ആദ്യം സംഭവിക്കുന്ന.
ആ, ഇപ്പോഴും ഇതുകൊണ്ടാണ് സഹിച്ചോട്ടെ അവള്, അല്ലാണ്ട് എന്താ ഞാൻ പറയാ.
എന്ത് സൈക്കിള്?
എന്നിട്ട് അവളുടെ ഒരു പെരേടി.
അല്ല, നീ ലേശം ചെലവിന് കൊടുക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നീ ഇങ്ങനെ അവളെ ഇങ്ങനെ ഏത് നേരം മോശമാക്കി പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ പറയാൻ പറ്റില്ല, അത് മോശമാണത്.
നിനക്ക് നാല് കാശുള്ളതുകൊണ്ടല്ലേ ഇപ്പൊ അങ്ങനെ പറയണത്. അവള് നാളെ പഠിക്കണം എന്ന് തോന്നി പഠിച്ച് അവളൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് മാറൂലേ?
എന്നിട്ട് എന്താ ഇത്ര ദിവസം ഇവിടെ നിന്നത്?
ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോ അവൾക്ക് തോന്നുമായിരിക്കും അവളും പോവുകയാണെങ്കിൽ പോട്ടെ.
ഒന്നുമില്ല, മടി, അതാണ് മുന്നിൽ. 3 നേരം ഭക്ഷണം കിട്ടണല്ലോ ഇവിടെ ഇരുന്നിട്ട്, അതിങ്ങനെ വെട്ടി വിഴുങ്ങിയിട്ട് മടിച്ചിരിക്കുക.
അയ്യോ എന്റെ മോളെ, അവള് കേൾക്കും. നീ ദേവി ഇതിങ്ങനെയൊന്നും പറയാതെ. വെട്ടി വിഴുങ്ങാന്നൊക്കെ പറഞ്ഞത് ആരെങ്കിലും ഉപയോഗിക്കുന്ന വാക്കാണോ? നീ എന്താ ഇങ്ങനെ? നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരാളൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരെ ഏത് നേരം ഇങ്ങനെ അങ്ങോട്ട് മോശാക്കി മോശാക്കി പറയാ, അതും കേൾക്കെ.
എന്റെ പൊന്നമ്മേ, ഈ അധ്വാനിക്കുന്നവർക്ക് ആ കാശിന്റെ വില അറിയുള്ളൂ, വാങ്ങിക്കുന്നവർക്ക് ആ കാശിന്റെ വില അറിയില്ല. എന്റെ കാശിന് എനിക്ക് ഭയങ്കര വിലയാ. അത് കൈ നീട്ടി മേടിക്കുന്നവർക്കേ യാതൊരു വിലയുണ്ടാവില്ല.
നീ ഇനി എന്ത് പറഞ്ഞാലും ശരി, ഇങ്ങനെ ഒരാളെ കളിയാക്കാൻ പറ്റുന്ന നല്ല സ്വഭാവം അല്ല അത്. അത് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് നീ നാലാളെ കാണുന്നതല്ലേ? നിന്റെ ഓഫീസിലൊക്കെ ഉള്ള ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്, ഇങ്ങനെയാണോ? ഇങ്ങനെ നിന്റെ ചേച്ചിയല്ലേ ഒന്നല്ലെങ്കിൽ നിന്റെ ചേച്ചിയല്ലേ, വേറെ ആരും അന്യന്മാരല്ലല്ലോ. അപ്പൊ അങ്ങനെ വർത്താനം പറയാൻ പറ്റുമോ?
എന്റെ ചേച്ചി ആയതുകൊണ്ടാണല്ലോ അവളെ 3 നേരം ഊട്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുത്തുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ പറഞ്ഞേച്ചേനെ.
അതിന് അതിന് അങ്ങനെ ഒരാള് തിന്നാൻ അങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയാന്നാ? ഇത് ശരിയില്ല കേട്ടാ, ഇത് ശരിയില്ല.
അമ്മ അവൾക്ക് വളം വെച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ഇത്രയും വഷളായത്.
ഞാൻ ഇനി പറയട്ടെ എന്നാ അവളോട്. അയ്യേ,
എന്ത് പറഞ്ഞിട്ട് എങ്ങോട്ട് പോവാൻ അവള്? ആ കുഞ്ഞിന്റെ കാര്യം കൂടി അയാളെ നോക്കില്ല. ഒരു ബന്ധത്തിൽ കെടുത്തിയിടുമ്പോ എല്ലാം നോക്കണ്ടേ? ഞാൻ എന്തേലും പറയുമ്പോ മാത്രമേ ഉള്ളൂ ഇവിടെ.
അത്രയൊക്കെ വിവരം ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവുമോ ആദ്യം തന്നെ? അങ്ങനെ അങ്ങോട്ട് പറ്റി. അതിന് പറയണതിനൊക്കെ ഒരു കണക്കും ഇതൊക്കെ വേണ്ടേ? എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ടേക്കുക, എന്നിട്ട് അത് വിഷമിച്ച് അവിടെ പോയിരിക്കുക. അതിനെന്തേലും അതെന്തേലും തോന്നിയാ എന്തേലും ചെയ്താലും നീ എന്താക്കും
അവളുടെ വിഷമം മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതിയല്ലേ? ഈ വീട്ടിലെ ഒരു കാര്യങ്ങളും നിങ്ങൾ എന്തെങ്കിലും അറിയണ്ടോ? നിങ്ങളുടെ അവളുടെ ചെലവോ എന്തെങ്കിലും നിങ്ങൾ അറിയണ്ടോ? ഞാൻ ഈ പറഞ്ഞിട്ടെങ്കിലും അവളൊന്ന് നേരാവട്ടെ. ഞാനൊരു പെണ്ണാ, എനിക്കിനി മുന്നോട്ട് ഒരുപാട് ജീവിതം കിടക്കുന്നുണ്ട്. എനിക്ക് അച്ഛനില്ല, ആങ്ങളാരില്ല, എനിക്ക് അച്ഛനില്ല, എനിക്ക് ആങ്ങളാരില്ല, എനിക്കൊരു കാമുകനില്ല, എനിക്കൊരു ഭർത്താവില്ല.
മോളെ നീ?
ഞാനാണ് എല്ലാം ചെയ്യുന്നത്. നിങ്ങൾ രണ്ടുപേരെയും പൊന്നുപോലെ നോക്കണില്ലേ? അവൾക്ക് എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ? അത്യാവശ്യം പഠിപ്പൊക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ നിനക്ക് രണ്ടാക്കും ചെലവ് തരുന്ന നിന്റെ പ്രശ്നമായി തുടങ്ങിയോ? നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ബുദ്ധിയും വിവരവും ഇല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, നിനക്കും അതുപോലെ ഒരു നല്ല ആലോചന വരുമ്പോ കല്യാണം കഴിച്ചു പോ.
നിങ്ങളെപ്പോഴും ഈ നെഗറ്റീവ് മാത്രം ചിന്തിച്ചിട്ടാ. ഞാൻ പറയുന്നതിന്റെ ഒരു ശതമാനം പോലും നിങ്ങളൊന്നും മനസ്സിലാക്കണില്ല. എന്തിനു വേണ്ടിട്ടാ പറയണെന്ന് ചിന്തിക്കണില്ല. ഞാൻ ഒന്നും പറയുന്നില്ല. നിങ്ങൾ അമ്മയും മോളും കൂടി എന്തെന്ന് വെച്ചാ ചെയ്യും.
ഇവളോട് ഞാനിത് എങ്ങനെ പറഞ്ഞാന്ന് മനസ്സിലാക്കിക്കാന്ന് എനിക്കറിയില്ല. നീ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. നീ ഏതായാലും ഇതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ അത് അവളുടെ കേക്ക് ഇങ്ങനെ ഏത് നേരം മൂന്ന് നേരം ഈ തിന്നാൻ കൊടുക്കുന്ന പോലെ വിളിച്ച് പറയണ്ട, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ വേറൊന്നും പറഞ്ഞില്ല. അതിങ്ങനെ ഒരാളുടെ കേക്ക് എപ്പോഴും പറയലല്ല.